Kuttanad Village Fishing ഏവർക്കും സ്വാഗതം. നമ്മളിത് വെളുപ്പിനെ പോയി വല ഇട്ട് വല പൊക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പം ഇന്നലെ വൈകിട്ടിട്ട വല നമ്മൾ രാവിലെ പൊക്കുക. ഇന്നലെ ഒത്തിരി ഇരുട്ടിയായിട്ട് പത്ത് പത്ത് മണി പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ, അല്ലെങ്കിൽ ചീഞ്ഞു പോകും മീൻ. അതുകൊണ്ട് ഒത്തിരി ഇരുട്ടിയാണ് നമ്മൾ വലയിട്ടത്. അപ്പോൾ ആ വല ഞങ്ങൾ പൊക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇൻട്രോ എടുക്കുന്നു. ഓക്കെ, വീഡിയോയിൽ കാണാം അപ്പം എന്തൊക്കെ സംഭവിക്കുന്നതെന്നൊക്കെ. ഓക്കെ, അപ്പോൾ ദേ മച്ചന്മാരതേ, നമ്മൾ ഇന്നലെ ഒരു വലയിട്ട് ആ വല നമ്മൾ രാവിലെ പൊക്കാൻ പോവുക. ഉണ്ടോ, നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ വലയുടെ എറമ്പിൽ എത്തിയിരിക്കുക. ഉണ്ടോ, വല പൊക്കാൻ പോവുക. ചെമ്പല്ലി,
ഇത് ഊരണോ? വേണ്ടല്ലോ.
ഓ കുറുവയുണ്ട്.
ആ
ആ മീൻ ഇങ്ങോട്ടിടാൻ മേലായിരുന്നു, മുന്നോട്ട്. ഒരു കുറുവ നമുക്ക് ഇത്ര നേരമായിട്ട് പൊക്കിയിട്ട് കിട്ടിയത്. ആ കാര്യം ഇതൊന്ന് കാണിച്ചു എൻ്റെ പൊന്നെ. കാരി കാരി കാരി. ആഹാ, കാരിയുടെ വലിപ്പം കണ്ടോ? ചെമ്പല്ലി, പിടയ്ക്കുന്ന ചെമ്പല്ലി, പിടയ്ക്കുന്ന ചെമ്പല്ലി.
അയ്യോ, ഫസ്റ്റ്
അതിനടി നീർക്കൊലിയാണ്,
ഇത് പൊന്നിച്ചിരി പെരുമ്പാമ്പോ?
പെരുമ്പാമ്പ.
ചത്തതാണത്? ഏ ഏ
ആ പാമ്പുണ്ട്, പാമ്പുണ്ട്. ജീവനുള്ളതാ കേട്ടോ.
ആ ആ വല ഇങ്ങോട്ട് പിടിച്ച്.
ആ പിടയ്ക്കുന്ന ചെമ്പല്ലിയുണ്ട്.
കാരി,
അല്ല, ഭാര്യ തിന്നു. ആ ഇല്ല,
കാരിയുടെ പകുതി ആമ തിന്നു.
ആ ആ തിന്നു.
കണ്ടോ, ആമയ്ക്ക് ആമയ്ക്ക് നമ്മൾ ഭക്ഷണം ഒരുക്കുന്നതാണ് കണ്ടോ. കാരിയുടെ പകുതി ആമ തിന്നു. ചെമ്പല്ലി നല്ല മുട്ട ചെമ്പല്ലി. കാരിയെ കാണിച്ച് ഊ എന്നാ കാരിയ വരുന്നു. സൈസ് കാരി കണ്ടോ, കാരി കണ്ടോ, കാരി പിടയ്ക്കുന്ന കാരികൾ, പിടയ്ക്കുന്ന ചെമ്പല്ലി വരുന്നുണ്ട്. ചെമ്പല്ലി ചെമ്പല്ലി,
ഏ
ചെമ്പല്ലിയുടെ തലയുള്ളു.
രണ്ട് ചെമ്പല്ലി.
അടുത്ത വല നമ്മൾ എടുത്തുകൊണ്ടിരിക്കുക. ഒരു വല തീർന്നു, അടുത്ത വല വരാൽ. ഓഹ്, എന്നാ ചെമ്പല്ലി എടി, അതൊന്ന് കാണിച്ചെടി. ഇത് ജീവനുള്ളതെന്ന് തോന്നുന്നില്ലേ?
ഇനിയുണ്ടോ?
പിന്നെ ആ മുട്ടൻ സാധനം
കണ്ടോ? ഓ, ചെമ്പല്ലി തിന്നു.
ആമ തിന്നു തീർത്തു.
ചെമ്പല്ലിയാണോ വരാലാ? വരാലായിരുന്നു.
വരാലിൻ്റെ തല മാത്രമേ ഉള്ളൂ.
വരാല് കയറി വരുന്നുണ്ട്.
ജീവനുണ്ടോ?
ജീവനുള്ളതാണോ?
ഉം. പുളിയുണ്ടോ?
അത് കളയാണ്. അടുത്ത വരാല്, അടുത്ത വരാല്. ചെമ്പല്ലിയുടെ വലിപ്പം കണ്ടോ? ഓണാണ്. അപ്പം നമ്മൾ വലയിടലും കഴിഞ്ഞ് നമ്മൾ മീനെടുക്കാൻ വേണ്ടി പോവുക. ഇനി വലയിട്ടത് മീനൂരുന്നത് കാണിക്കാം. ഇത് കരയ്ക്ക് ചെന്ന് കഴിയുമ്പോൾ അത് നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. നേരത്തെ എടുത്തില്ലെങ്കിൽ മീനൊക്കെ ചീഞ്ഞു പോകും. അതാണ് നമ്മൾ വല ഈ സൺ നേരം വെളുത്തുടനെ നമ്മൾ വല എടുത്തത്. ഉണ്ടോ? പടയ്ക്കുന്ന ചെമ്പല്ലി, പടയ്ക്കുന്ന അടുത്ത പടയ്ക്കുന്ന ചെമ്പല്ലി വന്നിട്ടുണ്ട്.
അയ്യപ്പ ആ പാല് കൊള്ളത്തിലായിരുന്നു മോനെ.
ഓ എൻ്റെ പൊന്നെ, ഈ ചെമ്പല്ലി കണ്ടോ? ഉടക്കിയിരിക്കുക. അത് ഞാൻ അവക്ക് കൈമാറിയിരിക്കുക.
അയ്യോ.
മാറി
എടുത്തോ. ഉം.
കൊമ്പടിച്ച് രണ്ടിടം വന്നാൽ ഞാൻ പിടിച്ചോളാം.
കാരി കണ്ടോ, ഇതാണ് ഫ്രഷ് കാരി.
ഇതാണ് കാരി. തലേന്ന് കാണിച്ച് കേക്കണം, ഇതാണ് കാരി. ഉമ്മ
അപ്പൊ അതൊക്കെ കാണുന്നുണ്ടല്ലേ.
കുഞ്ഞെ, അത് ഞാൻ കണ്ടെന്ന് ഒരു പ്രാവശ്യം.
ആ
ഞങ്ങ അത് എവിടാന്നറിയാം, ഞങ്ങളുടെ മൂത്തോടെ വീട്ടിൽ നിന്ന് ഇവള് ഞാൻ പറഞ്ഞു മോനെ ഇത് ഞങ്ങളിവിടൊക്കെ മീനിടാൻ പോകുന്ന ഇപ്പം കാണാം. അമ്മ അമ്മച്ചി കാണാം, കുട്ടനാട് കാണാം, ദേ കാണാൻ കാണും വാ. നോക്കിയപ്പോ സാധനം ഉമ്മ കൊടുക്കുന്നു കാരിക്ക്. ഈ കാരി കണ്ടിട്ടുണ്ട്, ദേ ഇതാ കാരി ഉമ്മ. ഞങ്ങൾ പറഞ്ഞ നല്ല സാധനത്തിന് ഉമ്മ കൊടുക്കുന്നത്.
ആ കൊമ്പ് അതേ വെച്ച് ഒടിച്ചേന്നേ.
പൊന്നെ
ആ ഭാഗം തെങ്ങ വെച്ച് ഒടിക്കുന്നേ
എനിക്കങ്ങനെ വശമില്ല.
അറിയത്തില്ലേ? കണ്ടോ, ഞാൻ വള്ളത്തിന് വായിക്കൂടെ
കാരിയുടെ കൊമ്പൊടിക്കുക നമ്മള്,
ഇതാണ് അതേ പേടി.
അതെ,
ഈ കൊമ്പെങ്ങാനും കൊണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ.
ഇതെല്ലാം കാണിക്കണം അല്ലേ?
അത് കാണിക്കണം. എന്നാ അത് കൈമാറി.
മൈക്ക് കൈമാറി.
മൂത്ത എന്ത് ചെയ്യും?
പോത്ത എഴുന്നേറ്റില്ല.
അത് ഉറക്കുവാ.
ഉം. കൊള്ളാം.
ഇന്ന് പള്ളിയിൽ പോണ്ട അരിയേ.
അരിയാൻ പോണതാ ഇങ്ങനെ. എത്ര മണിക്ക്?
ഒമ്പത് മണിക്ക് ചെല്ലണമെന്ന്, എട്ട് മണിക്ക് ചെല്ലണമെന്ന്.
പിന്നെ എട്ട് മണിക്ക് അച്ഛന് മറുപടിയില്ല.
പിന്നെ എട്ട് മണിക്കാണ് ചെല്ലുന്നത്, ഒമ്പത് മണി പിന്നെ എട്ട് മണിക്ക് വാമ്പാ.
എട്ട് മണിക്ക് എല്ലാവരും ഇട്ട്.
ആ മതി മതി മതി.
ഏ നല്ലൊരു കാര്യം കണ്ടോ.
പോയി
ഏ
നമ്മൾ വലയൊക്കെ പൊക്കി കഴിഞ്ഞ് ഇതേ മീൻ മേടിക്കാൻ വരെ ആള് വന്ന് നിൽക്കുക കണ്ടോ.
വാ.
മീൻ മേടിക്കാൻ ആള് കവറുമൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നു.
ഞാനും അടുത്ത വീട്ടിലുണ്ട്.
നമ്മളപ്പോ അതേ നമുക്ക് കിട്ടിയ മീനായിരുന്നു കണ്ടോ കണ്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഫേസ്ബുക്കിലാണെന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നിടം വരെ വണക്കം.
എത്രയാ ആനിമയ്ക്ക്?
എനിക്കൊരു കിലോ ഒരു കിലോ മതി.
ഒരു കിലോ മതിയത്.
ഞാൻ പറഞ്ഞു പൈസയുടെ താമസം കടപ്പരിപാടി.
തീർന്നു.
സീറോ ആക്കിയില്ലേ?
ആ ആയോ?
ചെറുതിന് ചെറുതിന് ആയി.
ആ ഓക്കെ.
ഓക്കെ,
ഇതിനകത്ത് പോകും. കാര്യം രണ്ടെണ്ണേ ഉള്ളല്ലേ? ഉം? രണ്ട് കാരി ഒരു ചെമ്പല്ലി കൂടെ കറി വെക്കാം.
ബാക്കി.